പ്രശസ്ത ആയുർവേദ ചികിത്സകനായിരുന്ന ശ്രീ ലൂയിസ് വൈദ്യരുടെ പിന്തുടർച്ച സ്ഥാപനം വർഷത്തെ ചികിത്സാ പാരേയസ് ആയുർവേദാജലപതിൽകം നടന്നു പള്ളുരുത്തി ശ്രീ വെങ്കടാചലപതി ക്ഷേത്രത്തിൽ ക്ഷേത്രതന്ത്രി ശ്രീ എർഫാലെ സുബ്രഹ്മണ്യ സുബ്രഹ്മണ്യഭട്ടിന്റെ മുഖ്യകാർമികൾ കാശി തഥാ ഹാൽദിപൂർ ശ്രീ ശാന്താശ്രമം മഠാധിപതി ശ്രീവാമനേശ്രമ സ്വാമികളുടെ ദിവ്യാസ്തങ്ങളാൽ ബ്രഹ്മകലശാഭിഷേകം നടന്നു തുടർന്ന് പല്ലക്ക് ശിവേലി മഹാപൂജയ്ക്ക് ശേഷം മഹാപ്രസാദ വിതരണവും നടന്നു വൈകിട്ട് ക്ഷേത്രമൈതാനത്ത് നിന്ന് മൂന്ന് ഗജവീരന്മാരുടെ അകമ്പടിയോടുകൂടി ആലപ്പുറത്ത് ഇന്നളിപ്പ് ആർ എൽ വി മഹേഷ് കുമാറിന്റെ പ്രമാണത്തിൽ അൻപത്തിയൊന്നിൽ പരം പേർ അണിനിരുന്ന പാണ്ഡിമേളം എറണാകുളം അമ്പരീഷ് സായിയുടെ നാമസങ്കീർത്തനം ദീപക്കാഴ്ചയും നടന്നു രാധേശ്യാം ഭട്ട പ്രഭാകർ ഭട്ട് ജയപ്രകാശ് ഭട്ട ക്ഷേത്രമേൽശാന്തി ചന്ദ്രശേഖർ ഭട്ട് രാധാകൃഷ്ണ ഭട്ട് ഗോപാലകൃഷ്ണ ഭട്ട് മറ്റു പുരോഹിതരും കലശം താന്ത്രിക പൂജകളിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു ക്ഷേത്രഭാരവാഹികളായ ടി എൻ കണ്ണൻ പ്രദീപ് രാകേഷ് മുരളി രാജേഷ് ജി റാവു ജയറാം മറ്റ് കമ്മിറ്റി അംഗങ്ങളും ബ്രഹ്മ കലശോത്സവങ്ങൾക്ക് നേതൃത്വം നൽകി ന്യൂസ് ബ്യൂറോ പള്ളുരുക്കി